Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വാർത്തയൊന്നുമില്ലടേ പ്രത്യേക ലേഖക. നീ ആരാടാ അത് ചോദിക്കാൻ? ഞാൻ പ്രത്യേകതരം ലേഖകനാണ്. ഒരു പ്രത്യേക ലേഖകൻ എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള സാധനം വരും. നിനക്ക് നമ്മുടെ ആ സൗദിയിൽ നിന്ന് വന്നിട്ടുള്ള ആ വീഡിയോ കണ്ടിരുന്നോ? ആ ഗർഭിണികളായ സ്ത്രീകൾ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ. സൗദിയും ഗർഭിണിയും. ആ വീഡിയോയിലുള്ളത് ഹൈന്ദവ സ്ത്രീകളാണ്. ഒരു പിടി പിടിക്കടാ. ഓഹോ, ഞാനത് ശ്രദ്ധിച്ചില്ല. നീ നമ്മളാളാണ് കേട്ടോ. സൗദിയിലെ ഹൈന്ദവ സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ വരുന്നു. കേന്ദ്ര സർക്കാരിനെയാണ് കുറ്റപ്പെടുത്തിയത്. കേന്ദ്രം വേണ്ട, മാറ്റിപ്പിടിക്കാം. സൗദിയിലെ ഹൈന്ദവ സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്നു. വീഡിയോയിൽ മുസ്ലിം സ്ത്രീകളില്ല, not the point. അപ്പോൾ സൗദിയിൽ ഹൈന്ദവരായിട്ടുള്ള ഗർഭിണികളായ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു. അത് കൊള്ളാം, അമ്മാതിരി പിടിക്കും. എൻ്റെ ഒരു പ്രത്യേക ലേഖനം വരുന്നുണ്ട് കണ്ടോ. BJPയുടെ മുഖപത്രമായിട്ടുള്ള ജന്മഭൂമിയുടെ പ്രത്യേക ലേഖകനെ എങ്ങാനും നമ്മുടെ സൗദി രാജാവിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ആപ്പീസ് പൂട്ടിക്കൊടുക്കും. കാരണം അമ്മാതിരി വ്യാജ പ്രചരണമാണ് സൗദിയെ കുറിച്ചിട്ട് ഈ പച്ചയായ മനുഷ്യൻ എഴുതി വിട്ടിട്ടുള്ളത്. ഒരു തരം പ്രത്യേക എഴുത്ത് എന്ന് വേണം ഈ പ്രത്യേക ലേഖകന്റെ എഴുത്തിനെ വിശേഷിപ്പിക്കാൻ. സൗദി രാജാവിന്റെ വക ഒരു കേസ് ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനും പറ്റില്ല. സൗദിയിലെ അധികൃതർ ഈ വാർത്തയുടെ തർജിമ കണ്ടിട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം ഇല്ലാത്ത സംഭവമാണ് ഈ പ്രത്യേക ലേഖകൻ ഉണ്ടാക്കി എഴുതിയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് സൗദിയിലെ ഗർഭിണികളെ രണ്ടായി വേർതിരിച്ചിരിക്കുകയാണ് ഈ പ്രത്യേകതരം ലേഖകൻ. അതായത് ഹൈന്ദവ ഗർഭിണി എന്നും മുസ്ലിം ഗർഭിണി എന്നുമാണ് ഇയാളുടെ ലേഖനത്തിൽ ഒരു വിവേചനത്തിലൂടെ എടുത്തു കാണിക്കുന്നുള്ളത്. ഹൈന്ദവ ഗർഭിണികൾക്ക് സൗദിയിൽ 5 ലക്ഷം രൂപ പ്രസവിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം എന്നാണ് ഈ ലേഖകൻ പറയുന്നുള്ളത്. അതായത് ഇന്ത്യൻ രൂപ 5 ലക്ഷം രൂപ. അത് മാത്രമല്ല, മുസ്ലിം ഗർഭിണികൾക്ക് അതൊന്നും കൊടുക്കാതെ തന്നെ സൗജന്യമായി അവിടെ പ്രസവിക്കാം എന്നാണ് ഈ പ്രത്യേക ലേഖകൻ പ്രത്യേകമായി എഴുതുന്നുള്ളത്. ഈ പ്രത്യേക ലേഖകനോട് പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയട്ടെ, ഇൻഷുറൻസ് എടുക്കാത്ത എല്ലാവരും അവിടെ പൈസ കൊടുക്കേണ്ടി വരും. അത് മുസ്ലിം ആയാലും ശരി, ഹൈന്ദവനായാലും ശരി, ക്രൈസ്തവനായാലും ശരി, ആരായാലും ശരി, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ എന്തിനാടോ വ്യാജ വാർത്താ ലേഖക ഇങ്ങനെ ഒരു സമുദായത്തെ അധിക്ഷേപിച്ച് ലേഖനങ്ങൾ എഴുതുന്നത്? നിങ്ങളുടെ പ്രവർത്തകരും സൗദിയിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരോടൊന്ന് വിളിച്ചു ചോദിക്കുക, നല്ല തെറി അവര് പറയും. കാരണം അവർക്ക് വരെ നിങ്ങളുടെ ഈ റിപ്പോർട്ടിനോട് വല്ലാത്ത ദേഷ്യമാണ്. കാരണം നിങ്ങൾ കാരണം അവിടെയുള്ള സംഘികളെയാണ് പലരും ഇപ്പോൾ വിമർശിക്കുന്നുള്ളത്. പറഞ്ഞു വരുന്നത്, എവിടെ നിന്നോ കിട്ടിയ ഒരു സോഴ്സിനെ ഒരു തരത്തിലും അന്വേഷിക്കാതെ അത് മുസ്ലിം രാജ്യത്തിനെതിരാണല്ലോ, അത് ഇസ്ലാമിനെതിരാണല്ലോ എന്ന് കണ്ടപ്പോൾ മനസ്സറിഞ്ഞ് എഴുതിയ പ്രത്യേക ലേഖക നിങ്ങൾക്ക് എട്ടിൻ്റെ പണി ചിലപ്പോൾ സൗദിയിൽ നിന്ന് പാർസലായി വരും. ഇതുപോലെയുള്ള വ്യാജ വാർത്താ ലേഖകന്മാരെ നമ്മുടെ നാട് സൂക്ഷ്മതയോടുകൂടി നോക്കിക്കാണുക. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നേരം വെളുക്കുമ്പോൾ ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ പടച്ചു വിടുന്നത് കൊണ്ടാണ് ദിവസേന ഞങ്ങൾക്ക് സംഘി സംഘി എന്ന് പറഞ്ഞ് ചാനലുകളിൽ വരേണ്ടി വരുന്നത്. കാരണം നിങ്ങളുടെ വ്യാജ വാർത്തകൾ ഞങ്ങൾ പൊളിച്ചടുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് വ്യാപകമായി പ്രചരിച്ച് സത്യമായി മാറിപ്പോകും. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാം, സൗദിയിലുള്ള സംഘികൾക്ക് നിങ്ങൾ എന്താണ് എന്നുള്ളത് വ്യക്തമായി ചിലപ്പോൾ മനസ്സിലായി കാണും. കാരണം അവിടെ അറബ് നാട്ടിൽ ജീവിക്കുന്നതോടൊപ്പം തന്നെ മുസ്ലിങ്ങളോട് ഇടപഴകി ജീവിക്കുമ്പോൾ ഇത്തിരി മതേതരത്വമൊക്കെ അവരുടെ ഹൃദയത്തിൽ കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്, എന്നാലും കുറവാണ്. അത്തരത്തിൽ വന്നിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് ഈ ഒരു റിപ്പോർട്ട് ധാരാളമാണ്. ഒരു വിവേചനവും സൗദിയിലില്ല എന്നുള്ളത് ഈ റിപ്പോർട്ടറിന് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നേരത്തെയും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.